ഹലോ ഗെയ്സ്, നമ്മുടെ ഷോർട്ട് വീഡിയോയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പോത്തൂട്ടിൻ്റെ വിശേഷങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ പോത്തൂട്ടൻ്റെ പേരാണ് അബു. അപ്പോൾ നമ്മൾ ഈ പോത്തിനെ പരിപാലിക്കുന്ന രീതിയാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ പോത്തിനെ കുളിപ്പിക്കുന്ന രീതി പറഞ്ഞു തുടങ്ങാം. പോത്തിനെ കുളിപ്പിക്കാനായി നമുക്ക് സോപ്പോ ഷാമ്പുവോ എന്ത് വേണേലും ഉപയോഗിക്കാം. പിന്നെ ചകിരി, വെട്ടുചകിരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് ബ്രഷ് അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് തേച്ചൊരച്ച് കുളിപ്പിച്ച് അതിനുശേഷം പിന്നെ നമുക്ക് വേപ്പെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ അതൊക്കെ തേച്ച് വൃത്തിയായിട്ട് നിർത്താം. അങ്ങനെ എണ്ണ തേച്ച് നിർത്തുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഈച്ച ശല്യം, കൊതുക് ശല്യം, പിന്നെ അതുപോലുള്ള ഇതിൻ്റെ മേത്തുള്ള പ്രാണികളുടെ ശല്യങ്ങളൊക്കെ ഒരു പരിധി വരെ ഒഴിവാക്കാം. പോത്തിന് എന്നും തണുപ്പ് തന്നെയാണ് ഇഷ്ടം. വെള്ളത്തിൽ കിടക്കാനും വെള്ളത്തിൽ കളിക്കാനും മറിയാനൊക്കെയാണ് പോത്തിന് കൂടുതലും ഇഷ്ടം. പിന്നെ ആഴ്ചയിൽ എല്ലാ ദിവസവും നമുക്ക് കുളിപ്പിക്കാനുള്ള സ്ഥലവും സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ആഴ്ചയിലൊരു മൂന്ന് ദിവസം നാല് ദിവസമെങ്കിലും കുളിപ്പിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ അബുപ്പോത്തിന് ഇപ്പോൾ ഒരു വയസ്സായിട്ടുണ്ട്. നമ്മൾ മേടിക്കുന്ന സമയത്ത് ഇവന് മൂന്ന് മാസം നാല് മാസം പ്രായമൊക്കെ ഉള്ളായിരുന്നു. പിന്നെ ഇവൻ്റെ ഭക്ഷണ രീതികളെക്കുറിച്ചൊക്കെ പറയാം. നമ്മൾ പാടത്തും പറമ്പിലൊക്കെ കൊണ്ട് കെട്ടി പുല്ല് തീറ്റയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ കൈത്തീറ്റയായിട്ട് വേറെ ഭക്ഷണങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. നമ്മൾ വീട്ടിൽ കൊടുക്കാറുള്ളതെന്ന് പറഞ്ഞാൽ രാവിലെയും വൈകുന്നേരവും ഒരു രണ്ട് കിലോ ഒന്നര കിലോ വീതം ഗോതമ്പുമ്മി, ഒരു കാൽ കിലോ പരുത്തി പിണ്ണാക്ക്, അതുപോലുള്ളതെല്ലാം കുഴച്ച് വെച്ച് അതിൽ ഒരു മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ പുളിമ്പൊടി, ചോറ് ഇതെല്ലാം ഒന്നിച്ച് വേവിച്ച് വെച്ച് കൊടുക്കാറുണ്ട്. ചോറ് കൊടുക്കുമ്പം സെപ്പറേറ്റായിട്ട് ചോറ് വേവിച്ച് കൊടുത്താൽ ദഹനക്കേടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ചോറങ്ങനെ വേവിച്ച് കൊടുക്കാൻ പറ്റുകയില്ല. പിന്നെ കൈത്തീറ്റയായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾ ഇതിൻ്റെയൊക്കെ വേസ്റ്റായിട്ട് വരുന്നതെല്ലാം കൊടുക്കാം. അതെല്ലാം നല്ലപോലെ കഴിക്കും. അതേപോലെ ചക്കമടൽ, ചക്കയുടെ വേസ്റ്റ് വരുന്ന അതൊക്കെ നമുക്ക് അരിഞ്ഞു വെച്ചൊക്കെ കൊടുക്കാം. അതെല്ലാം നന്നായിട്ട് തീറ്റ എടുക്കുന്നതാണ്. നമ്മളീ പറഞ്ഞതുപോലെ തന്നെ ഒരു പത്ത് ദിവസം അടുപ്പിച്ച് കണ്ടിന്യൂ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോത്തിനെ പുഷ്ടിപ്പെടുത്താൻ സാധിക്കും. നല്ല മാറ്റം വരും, വെയിറ്റ് കൂടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പോത്ത് വിശേഷം ഇവിടെ അവസാനിക്കുകയാണ് ഗെയ്സ്. ഇനിയും നല്ല വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.